Welcome to Food Tag. ഇന്ന് കരിമ്പ് ജ്യൂസിൻ്റെ ടേസ്റ്റിലൊരു ജ്യൂസ് കുടിച്ചാലോ? എക്സാക്റ്റായിട്ട് കരിമ്പ് ജ്യൂസ് എന്നൊന്നും അവകാശപ്പെടില്ല, എന്നാലും ഏറെക്കുറെ അതിനോട് സാമ്യമുള്ള ഒരു ജ്യൂസ് തന്നെയാണ്. വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ് കുടിക്കാനും. ആദ്യം തന്നെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇടാം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് പുതിന ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു വലിയ നാരങ്ങയുടെ പകുതി നാരങ്ങയുടെ ജ്യൂസാട്ടോ എടുത്തിരിക്കണത്. നിങ്ങൾ വേണമെങ്കിൽ ഒരു നാരങ്ങ മുഴുവനായിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ബ്ലാക്ക് സോൾട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് നോർമൽ സോൾട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ശർക്കര ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ഗ്ലാസ്സാണ് ഞാനിവിടെ ജ്യൂസ് ഉണ്ടാക്കണേ. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കണം. അതിന് ശേഷം അരിച്ചെടുത്തു. ഇനി ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു ജ്യൂസൊക്കെ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാട്ടോ. കരിമ്പ് ജ്യൂസിൻ്റെ അതുപോലെ ടേസ്റ്റ് ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഏറെക്കുറെ എവിടേക്കോ സാമ്യമുണ്ട് കേട്ടോ കരിമ്പ് ജ്യൂസിൻ്റെ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.